നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഇതുവരെ വിറ്റത് നാൽപ്പത്തിരണ്ട് ലക്ഷം ടിക്കറ്റുകൾ. പന്ത്രണ്ട് കോടിയുടെ ഭാഗ്യശാലി ആര്? പന്ത്രണ്ട് കോടി രൂപ ഒന്നാം സമ്മാനം നൽകുന്ന സംസ്ഥാന വിഷു ബമ്പർ ലോട്ടറി ടിക്കറ്റിന്റെ നറുക്കെടുപ്പ് നാളെ ഉച്ചയ്ക്ക് രണ്ടിന്. നാൽപ്പത്തി അഞ്ച് ലക്ഷം ടിക്കറ്റ് അടിച്ച് വിപണിയിലെത്തിച്ചു. ഇതുവരെ നാൽപ്പത്തിരണ്ട് ദശാംശം ഒന്ന് ഏഴ് ലക്ഷം ടിക്കറ്റും വിറ്റുപോയി. മുന്നൂറ് രൂപയാണ് ടിക്കറ്റ് വില. ടിക്കറ്റ് വിൽപ്പനയിൽ ഇത്തവണയും പാലക്കാട് ജില്ലയാണ് മുന്നിൽ. ഇതുവരെ ഒൻപത് ദശാംശം രണ്ട് ഒന്ന് ലക്ഷം ടിക്കറ്റുകൾ ഇവിടെ വിറ്റുപോയി. തിരുവനന്തപുരത്ത് അഞ്ച് ദശാംശം രണ്ട് രണ്ട് ലക്ഷവും തൃശൂരിൽ നാല് ദശാംശം ഒൻപത് രണ്ട് ലക്ഷം ടിക്കറ്റുമാണ് വിറ്റത്. ആറ് പരമ്പരയിലാണ് ടിക്കറ്റ് അടിച്ചത്. രണ്ടാം സമ്മാനമായി ആറ് പരമ്പരകളിലും ഓരോ കോടി രൂപ വീതം നൽകും. കൂടാതെ മറ്റു സമ്മാനങ്ങളും ഉൾപ്പെടുന്നു. ചെന്നിത്തലയിൽ അഞ്ചു പേരെ ആക്രമിച്ച തെരുവ് നായ്ക്ക് പേവിഷബാധ. മുൻ കേന്ദ്രമന്ത്രി സി എം സ്റ്റീഫന്റെ സഹോദരൻ ചെന്നിത്തല ചെറുകോൽ ചെമ്പകശ്ശേരിൽ പോൾ മത്തായിയുടെ വീട്ടുപറമ്പിൽ വെച്ച് അഞ്ചു പേരെ കടിച്ച തെരുവ് നായ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ഇരുപത്തിരണ്ടിനായിരുന്നു ചെന്നിത്തലയിൽ അഞ്ചു പേർക്ക് കടിയേറ്റത്. കഴിഞ്ഞ ദിവസം നായ ചത്തതിനെ തുടർന്ന് മൃഗസംരക്ഷണ വകുപ്പിന്റെ കീഴിലുള്ള തിരുവല്ല എവിയൻ ഡിസീസ് ഡയഗ്നോസ്റ്റിക് ലാബിൽ നടത്തിയ പരിശോധനയിലാണ് പേവിഷബാധ സ്ഥിരീകരിച്ചത്. പോൾ മത്തായിയുടെ വീട്ടിൽ സഹായിയായി നിൽക്കുന്ന മഞ്ജു, പോൾ മത്തായിയുടെ ബന്ധു വടക്കേ തലയ്ക്കൽ റീത്ത എന്നിവർക്കാണ് ആദ്യം നായയുടെ കടിയേറ്റത്. തുടർന്ന് നായയെ പിടിക്കാനായി എത്തിയ മൂന്ന് പേർക്കും കടിയേൽക്കുകയായിരുന്നു. മാവേലിക്കര ബ്ലോക്ക് വെറ്റിനറി സർജനും നായപ്രേമി സംഘത്തിലെ ആളുകളും ചേർന്നാണ് നായയെ പിടികൂടിയത്. കുത്തിവയ്പ് നൽകി മൃഗാശുപത്രിയിലേക്ക് മാറ്റിയ നായ നിരീക്ഷണത്തിലിരിക്കെയാണ് ചത്തത്. ഒരു കുടുംബത്തിലെ നാല് പേർ മരിച്ച നിലയിൽ. തിരുവനന്തപുരത്ത് ഒരു കുടുംബത്തിലെ നാല് പേരെ മരിച്ച നിലയിൽ കണ്ടെത്തി. വക്കത്താണ് സംഭവം. വക്കം ഫാർമേഴ്സ് സഹകരണ ബാങ്ക് ജീവനക്കാരൻ അനിൽകുമാർ, ഭാര്യ ഷീജ, രണ്ട് ആൺമക്കൾ എന്നിവരാണ് മരിച്ചത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ കടയ്ക്കാവൂർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. കടബാധ്യത മൂലം കുടുംബം ആത്മഹത്യ ചെയ്തുവെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം.
നിലമ്പൂരിൽ പി വി അൻവർ മത്സരിക്കും. അന്തിമ തീരുമാനത്തിന് യു ഡി എഫിന് രണ്ട് ദിവസം നൽകും. തൃണമൂൽ കോൺഗ്രസ് കേരള ഘടകത്തെ യു ഡി എഫിലെടുത്തില്ലെങ്കിൽ നിലമ്പൂരിൽ പി വി അൻവർ മത്സരിക്കും. ഇന്ന് ചേർന്ന തൃണമൂൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി യോഗത്തിന് ശേഷം നേതാക്കളാണ് മുന്നണിയിലെടുത്തില്ലെങ്കിൽ അൻവർ മത്സരിക്കുമെന്ന് അറിയിച്ചത്. തീരുമാനമെടുക്കാൻ കോൺഗ്രസിന് രണ്ട് ദിവസത്തെ സമയം നൽകുമെന്നും നേതാക്കൾ അറിയിച്ചു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയസാധ്യതയുള്ള ഒരു സീറ്റും അനുയായികൾക്ക് മത്സരിക്കാൻ രണ്ട് സീറ്റും വേണമെന്നാണ് അൻവറിന്റെ ആവശ്യം. എന്നാൽ അൻവറിന്റെ ഭീഷണിക്ക് വഴങ്ങേണ്ടെന്നാണ് കോൺഗ്രസിന്റെ പൊതുവികാരം. ആരാണ് മുഖ്യ ശത്രുവെന്ന് അൻവർ വ്യക്തമാക്കണമെന്നാണ് കോൺഗ്രസ് നിലപാട്. മഴ പെയ്തിട്ടും ചൂട് കുറയാതെ സ്വർണ്ണവില. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില ഉയർന്നു. ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് സ്വർണ്ണവില ഉയർന്നത്. ഇന്ന് പവന് മുന്നൂറ്റി അറുപത് രൂപയാണ് ഉയർന്നത്. ഇന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വിപണി വില എഴുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി വില എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ഒരു ഗ്രാം പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി വില ഏഴായിരത്തി നാനൂറ്റി പതിനഞ്ച് രൂപയാണ്. ഒരു ഗ്രാം സാധാരണ വെള്ളിയുടെ വില നൂറ്റി പത്ത് രൂപയാണ്.